രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രാമചന്ദ്രായ വേധസേ
നമ.
ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഗംഗണപതേ നമ. ഓം ഗംഗണപതേ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം ഗുരുഭ്യോ നമ. ഓം വജദ്ഭുവേ നമ. ഓം ശ്രീ ധർമ്മശാസ്ത്രേ നമ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പദേ നമ. സീതായാം പദേ നമ. ഓം സീതായാം പദേ നമ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാൻ രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന വൈങ്കിളി പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടു മടിയാതെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പാലികേ ശുഖകുലമൗലി മാലികേ ഗുണശാലിനി ചാരുശീലേ ചൊല്ലിടുമടിയാതെ നീലനീരത നിഭൻ നിർമ്മലൻ നിരഞ്ജനൻ നീല നിരജ ഹരേ നീല നീരജദളലോചനൻ നാരായണൻ നീലലോഹിത സേവ്യൻ നിഷ്കളൻ നിത്യൻ പരൻ കാലദേശാനുരൂപൻ കാരുണ്യൻ കാരുണ്യനിലയനൻ പാലനപരായണൻ പരമാത്മാവ് തന്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും. ശ്രീരാമചരിതങ്ങൾ അതിലും വിശേഷിച്ചു സാരമായൊരു മുക്തി സാധനൻ രസായനം. ഭാരതേ ഗുണന്തവ പരമാമൃതമല്ലോ പാരാതെ പറകന്ന് കേട്ട് പൈങ്കിളിച്ചു ഫലലോചനൻ പരമേശ്വരൻ പശുപതി ബാലസീതാംശുമൗലി ഭഗവാൻ പരാപരൻ പ്രാലയാജാലമകളോട് അരുൾ ചെയ്തിടിനാൻ ബാലികേ കേട്ടുകൊള്ളുക പാർവതി ഭക്തപ്രിയേ. രാമരാം പരമാത്മാവാം ആനന്ദരൂപൻ ആത്മാരാമൻ അദ്വയൻ അനേകൻ അവ്യയൻ അഭിരാമൻ അത്രിതാപസപ്രവരൻ അശ്രമേ മുനിയുമായത്രയും സുഖിച്ചു വാണീടിനാൻ ഒരു ദിനം.
ഹരേ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ സീതാഭിരാമ ലോകാഭിരാമ ജയ രാമചന്ദ്രം ഭജേ രാമചന്ദ്രം ഭജേ രാമചന്ദ്രം ഭജേ. പ്രത്യക്ഷസിദ്ധായ തന്നിത്യകർമ്മവും ചെയ്തു നത്വാ താപസം മഹാപ്രസ്ഥാനമാരംഭിച്ച പുണ്ടരേകോത്ഭവേഷ്ടപുത്ര ഞങ്ങൾക്ക് മുനിമണ്ഡല മണ്ഡിതമാം ദണ്ഡകാരണ്യത്തിന് ദണ്ഡമെന്നിയേ പോവാനായി അനുഗ്രഹിക്കണം. പണ്ഡിത ശ്രേഷ്ഠ കരുണാനിധി തപോനിധിയേ ഞങ്ങളെ പെരുവഴി കൂട്ടേണം, അതിനിപ്പോൾ ഇങ്ങ് നിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും. ഇങ്ങനെ രാമവാക്യം അത്രിമാമുനി കേട്ടു. തെങ്ങിടും കൗതൂഹലം പൂണ്ടുടനരുൾ ചെയ്തു. നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടുന്നിതാരുള്ളത് ഭൂതവ നേർവഴി കാട്ടിയിടുവാൻ. എങ്കിലും ജഗതനുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട, വഴി കാട്ടിയിടും ശിഷ്യരെല്ലാം ചെല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്ക് എന്നവരോട് ചൊല്ലി മാമുനിതാനോട്ട് പിന്നാലെ ചെന്നാൻ. അന്നേരം തിരിഞ്ഞു നിന്നരുളി ചെയ്തു മുനി തന്നോട് രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം. നിന്തിരുവടികനെ ഞങ്ങിരുന്നള്ളിടണം അന്തികെ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കൂമ്പിയേ എന്ന് കേട്ടോ ആശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നു തൻ പർണശാല ബുക്കിരുന്നരുളിനാൻ. പിന്നെയോ ക്രോശ മാത്രം നടന്നാൽ അവരപ്പോൾ മുന്നിലമാറ് മഹാവാഹിനി കാണായി വന്നു. അന്നേരം ശിഷ്യர்களോടും അരുളി ചെയ്തു, രാമൻ ഇന്നതികടപ്പതിനെന്തുവായമെന്നുള്ളൂ എന്ന് കേട്ടു അവർകളും ചൊല്ലിനാ. എന്തോ ദണ്ഡം മന്നവാ നല്ല തോണിയുണ്ടെന്ന് ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ട് താനും ആകുലം വേണ്ട, ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം. എങ്കിലുമോ തോണി കരേറിടാം.
എന്നവർ ചൊന്നാർ ശങ്ക കൂടാതെ ശീഘ്രം തോണിയും കടത്തിനാൽ ശ്രീരാമൻ പ്രസാദിച്ചു താപസകുമാരകന്മാരോട് നിങ്ങൾ കടന്നങ്ങു പോക എന്ന് ചൊന്നാൻ. ചെന്നുടൻ അത്രിപാദം വന്ദിച്ചു കുമാരന്മാരെ ഒന്നൊഴിയാതെ രാമവൃത്താന്തമറിയിച്ചാർ. ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരുമഥ ഘോരമായുള്ള മഹാകാനനമകമ്പുക്കാർ ജില്ലജങ്കാരനാദ മണ്ഡിതം സിംഹവ്യാഘ്ര ശല്യാദി മൃഗ ഗണാകീർണാദവഹീനം ഘോര രാക്ഷസകുലസേവിതം ഭയാനകം ക്രൂര സർപ്പാദിപൂർണം കണ്ടു രാഘവൻ ഖരേ ചൊന്നാൻ. ലക്ഷ്മണ, നന്നായി നാലുപുറവും നോക്കിക്കൊള്ളുക. ഭക്ഷണാർത്ഥികളല്ലോ രക്ഷസാം പരീക്ഷകൾ. വില്ലിനി നന്നായി കുഴിയെ കുലയ്ക്കയും വേണം. നല്ലൊരു ശരം ഉരപ്പിച്ചിടുക കയ്യിൽ. മുന്നിൽ നീ നടക്കണം വഴിയെ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവൻ. ഗതഭയം ജീവാത്മാ പരമാത്മാക്കൾക്കു മധ്യസ്ഥയാകും ദേവിയാ മഹാമായ ശക്തി എന്നതുപോലെ ആവയോർ മധ്യേ നടന്നിടുക വേണം സീതാദേവി എന്ന് ഒരു ഭീതിയും ഉണ്ടായി വരാ. ഇത്തരം അരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമൻ ധനുർധരനായി നടന്നൊരു ശേഷം പിന്നിട്ടാൻ ഉടൻ ഒരു യോജന വഴിയപ്പോൾ മുന്നിലമ്മാറങ്ങൊരു പുഷ്കരണിയും കണ്ടാർ. കൽഹാരോത്പല കുമുദാംബുജ രക്തോത്പല ഫുല്ല പുഷ്പേന്ദീവര ശോഭിത മത്സ്യജലം തോയവാനവും ചെയ്ത് വിശ്രാന്തന്മാരായി വൃക്ഷഛായാഭുതലേ പുനരിരുന്നു യഥാസുഖം. ഹരേ രാമ ഹരേ രാമ ലോകാഭിരാമ ശ്രീരാമ. അന്നേരമാശു കാണായി വന്നിതു വരുന്നതും അത്യുന്നതമായ മഹാസത്വം അത്യുഗ്രാരവം ഉദ്ധൂതവൃക്ഷം കരോളോജ്വലതം സാന്നിധ വക്രഗഹ്വരം ഘോരാകാരമാരുണ്യനേത്രം വാമസ്ഥലന്യസ്ത ശൂലാഗ്രത്തിങ്കലുണ്ടു ഭീമശാർദൂല സിംഹമഹിഷവരാഹ വാരണമൃഗ വനഗോചര ജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞ് ഏറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചും കൊണ്ടു ഉച്ചത്തിൽ അലറി വന്നിടിനാൻ. അതുനേരം ഉദ്ധാനവും ചെയ്തു ചാപബാണങ്ങൾ കൈക്കൊണ്ടത് ലക്ഷ്മണൻ തന്നോട് അരുൾ ചെയ്തു രാമചന്ദ്രൻ. കണ്ടോ നീ ഭയങ്കരനായോർ ഹരേ രാമ ശ്രീരാമ ശ്രീരാമചന്ദ്ര ജയ ലോകാഭിരാമ ഹരേ നാരായണ ഹരേ രാമ ഹരേ. കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരനുണ്ട് നമ്മുടെ നേരെ വരുന്നു ലഘുതരം. സന്നാഹത്തോട് ബാണം തൊടുത്തു നോക്കിക്കൊണ്ട് നിന്നുകൊള്ളുക ചിത്തമുറച്ചു കുമാര നീ വല്ലഭേ ബാല സീതേ പേടിയായതുമിടോ വല്ല ജാതിയും പരിപാലിച്ചു കൊള്ളുവനല്ലോ എന്നരുൾ ചെയ്തു നിന്നാൽ ഏതു ഒന്നിളകാതെ വന്നുടൻ അടുത്തിതു രാക്ഷസപ്രവരനും. നിഷ്ഠുരതരം അവൻ എട്ടാശ പൊട്ടും വണ്ണം അട്ടഹാസം ചെയ്ത് ഇടിവെട്ടിയിടും നാദം പോലെ ദൃഷ്ടിയിൽ നിന്ന് കനൽക്കട്ടകൾ വീഴും വണ്ണം പുഷ്ടകോപേൻ ലോകം ഞെട്ടുമാറുരച്ചെയ്താൻ. കഷ്ടം ആകണ്ട കഷ്ടം. നിങ്ങൾ ആര് ഇരുവരും ദുഷ്ടജന്തുക്കളേറ്റമുള്ള വൻകാട്ടിൽ ഇപ്പോൾ നിൽക്കുന്നിതു അസ്തഭയം. ചാപ തുണീര ബാണ വൽക്കല ജടകളും ധരിച്ച് മുനിവേഷം കൈക്കൊണ്ട് മനോഹരിയായൊരു നാരിയോടും ഉൾക്കരുത്തേറും അതിബാലന്മാരല്ലോ നിങ്ങൾ. കിഞ്ചന ഭയം വിനാ ഘോരമാം കൊടുങ്കാട്ടിൽ സഞ്ചരിച്ചിടുന്നത് എന്തൊരു മൂലം ചൊല്ലി. രക്ഷോവാണികൾ കേട്ടു തൽക്ഷണം അരുൾ ചെയ്താൻ.
ഇക്ഷാകു കുലനാഥൻ മന്ദഹാസാനന്തരൻ രാമന് എനിക്ക് പേര് എന്നുടെ പത്നിയവൾ വാമലോചന സീതാദേവി എന്നല്ലോ നാമം. ലക്ഷ്മണൻ എന്ന നാമം ഇവനും മൽ സോദരൻ പൊക്കിയത് വനാന്തരൻ ജനക നിയോഗത്താൽ രക്ഷോജാതികളാകും ഇങ്ങനെയുള്ളവരെ ശിക്ഷിച്ച് ജഗത്രയം രക്ഷിപ്പാനറിയ നീ. ശ്രുത്വാ രാഘവവാക്യം അട്ടഹാസവും ചെയ്തു. വക്രവും പിളർന്നൊരു സാലവും പറിച്ചോങ്ങി ക്രുദ്ധന നിശാചരൻ രാഘവനോട് ചൊന്നാൻ, ശക്തനാം വിരാധനെന്ന് എന്നെ നീ കേട്ടിട്ടില്ലേ? ഇത്രിലോകത്തിങ്കൽ എന്നെ ആരറിയാതെയുള്ളതും എത്രയും മൂഢൻ ഭവാനെന്നിക ധരിച്ചേ ഞാൻ. മൽഭയം നിമിത്തമായി താപസരെല്ലാം ഇപ്പോൾ ഈ പ്രദേശത്തെ വെടിഞ്ഞൊക്കവേ ദൂരെ പോയാർ. നിങ്ങൾക്ക് ജീവിക്കയിൽ ആശയുണ്ട് ഉള്ളിൽ എങ്കിൽ അങ്കനാരത്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞ് എങ്ങാനും ഓടിപ്പോവിൻ. അല്ലായിൽ എനിക്കിപ്പോൾ തിങ്ങീടും വിശപ്പടക്കിടുവാൻ ഭവാന്മാരാൽ. ഇത്തരം പറഞ്ഞവൻ മൈഥിലി തന്നെ നോക്കി സത്വരമെടുത്തത് കണ്ടു രാഘവൻ. അപ്പോൾ പത്രികൾ കൊണ്ട് തന്നെ ഹസ്തങ്ങൾ അറുത്തപ്പോൾ ക്രുദ്ധിച്ചു രാമം പ്രതിവസ്ത്രവും പിളർന്നു അതിസത്വരം നക്തഞ്ചരൻ അടുത്താൻ അതു നേരം അത്തങ്ങൾ ഹരേ അസ്ത്രങ്ങൾ കൊണ്ട് ഖണ്ഡിച്ചിടിനാൻ പാദം. ബദ്ധരോഷത്തോടവൻ പിന്നെയും അടുത്തപ്പോൾ ഉത്തമാംഗവും മുറിച്ചിടിനാൻ ഏതോ രാമൻ. രക്തവും പരന്നിത് ഭൂമിയിൽ അത് കണ്ട് ചിത്തകൗതുകത്തോട് പുണർന്നു വൈദേഹിയും നൃത്തവും തുടങ്ങിനാർ അപ്സര സ്ത്രീകളെല്ലാം. അത്യുച്ചം പ്രയോഗിച്ചു ദേവദുന്ദുഭികളും. അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപനെ കാണായി വന്നിതും ആകാശമാർഗേ സ്വർണഭൂഷണം പൂണ്ട് സൂര്യസന്നിഭകാന്ത്യ സുന്ദര ശരീരനായി നിർമ്മലാംബരത്തോടും രാഘവം പ്രണതാർത്തിഹാരിണം ഘൃണാകരം രാഗേന്ദുമുഖം ഭവഭഞ്ജനം ഭയകരം ഇന്ദിര രമണം ഇന്ദിവരദള ശ്യാമളം ഇന്ദ്രാദി വൃന്ദാരക വൃന്ദവന്ദിത പദം സുന്ദരം.
സുകുമാരം ഹരേ രാമ ഹരേ രാമ. സുന്ദരം സുകുമാരം സുഹൃതിജനം മനോമന്ദിരം രാമചന്ദ്രൻ ജഗതാം അഭിരാമം വന്ദിച്ചു. ദണ്ഡ നമസ്കാരവും ചെയ്തു ചിത്താനന്ദം പൂണ്ടവൻ പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ഞാനൊരു ഹരേ വിദ്യാധരൻ കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ. ദുർവാസാവായ മുനി തന്നെ ശാപത്തിനാൽ ഗർവിതനായോരു രാത്രിഞ്ചരനായേനല്ലോ. നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ട് ശാപബന്ധമെന്തെന്ന് മോക്ഷം പ്രാപിച്ചേനിന്നു നാഥാ. സന്തതമിനെ ചരണാംബുജയുഗം തവ ചിന്തിക്കായി വരേണമേ. മാനസത്തിനു ഭക്ത്യാ വാണികൾ കൊണ്ടു സുന്ദരം സുകുമാരം സുഹൃതിജന മനോമന്ദിരം രാമചന്ദ്രൻ ജഗദാമോ അഭിരാമം വന്ദിച്ചു. ദണ്ഡ നമസ്കാരവും ചെയ്തു ചിത്താനന്ദം പൂണ്ടവൻ പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. ശ്രീരാമ രാമ ശ്രീരാമ രാമ രാമ ഞാനൊരു വിദ്യാധരൻ കാരുണ്യമൂർത്തി കമലാപതേ ധരാപതേ. ദുർവാസാവായ മുനി തന്നെ ശാപത്തിനാൽ ഗർവിതനായോരു രാത്രിഞ്ചരനായേനല്ലോ. നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ട് ശാപബന്ധവും തീർന്നു മോക്ഷം പ്രാപിച്ചേനിന്നു നാഥ.
സന്തതമിനി ചരണാംബുജയുഗന്ധവ ചിന്തയ്ക്കായി വരണമേ മാനസത്തിന് ഭക്ത്യാ. വാണികൾ കൊണ്ട് നാമകീർത്തനം ചെയ്യാകേണം, പാണികൾ കൊണ്ട് ചരണാർച്ചനം ചെയ്യാകേണം, ശ്രോത്രങ്ങൾ കൊണ്ട് കഥാശ്രവണം ചെയ്യാകേണം. ഭഗവാനേ ശ്രീരാമ, നേത്രങ്ങൾ കൊണ്ട് രാമലിംഗങ്ങൾ കാണാകേണം, ഉത്തമാംഗേന നമസ്കരിക്കായി വന്നിടേണം, ഉത്തമ ഭക്തന്മാർക്ക് ഭൃത്യനായി വരേണം ഭവാൻ. ഹരേ രാമ ഭഗവാനേ. നേത്രങ്ങൾ കൊണ്ട് രാമലിംഗങ്ങൾ കാണാകേണം, ഉത്തമാംഗേന നമസ്കരിക്കായി വന്നിടേണം, ഉത്തമ ഭക്തന്മാർക്ക് ഭൃത്യനായി വരേണം ഞാൻ. നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തേ നമോ നമസ്തേ രാമായ രാമാത്മാ രാമായ നമോ നമ നമസ്തേ രാമായ സീതാഭിരാമായ നിത്യം നമസ്തേ രാമായ ലോകാഭിരാമായ നമഃ. ഹരേ രാമ, ദേവലോകത്തിന് പോവാൻ അനുഗ്രഹിക്കേണം. ദേവദേവേശ പുനരോ ഒന്നപേക്ഷിച്ചിടുന്നേ, നിന്മഹാമായ ദേവി എന്നെ മോഹിപ്പിച്ചിടായ. അംബുജവിലോചന സന്തതം നമസ്കാരം. ഇങ്ങനെ വിജ്ഞാപിതനാകിയ രഘുനാഥൻ അങ്ങനെ തന്നെ എന്ന് കൊടുത്തു വരങ്ങളും. മുക്തനെന്നിയെ കണ്ടുകിട്ടുകയില്ല എന്നെ ഭക്തിയുണ്ടായാലുടൻ മുക്തിയും ലഭിച്ചിടും. രാമനോട് അനുജ്ഞയും കൈക്കൊണ്ടു വിദ്യാധരൻ കാമലാഭേന പോയി നാഗലോകവും പുക്കാൻ ഇക്കഥ ചൊല്ലി സ്തുതിച്ചീടിന പുരുഷനു ദുഷ്കൃതമകന്നു മോക്ഷത്തെയും പ്രാപിച്ചിടാം. ഹരേ രാമ ഹരേ രാമ രാമ. മുക്തനെന്നെയെ കണ്ടുകെട്ടുകയില്ല എന്നെ ഭക്തിയുണ്ടായാലുടൻ മുക്തിയും ലഭിച്ചിടും. രാമനോടനുജ്ഞയും കൈക്കൊണ്ട് വിദ്യാധരൻ കമലാഭേന പോയി നാഗലോകവും ബുക്കാൻ ഇക്കഥ ചൊല്ലി സ്തുതിച്ചിടിന പുരുഷനു ദുഷ്കൃതം അകന്നു മോക്ഷത്തെയും പ്രാപിച്ചിടാം. ഹരേ രാമ മോക്ഷത്തെയും പ്രാപിച്ചിടാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാല്യേ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരേ മർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം സമ്പൂർണ്ണ രാമായണം സമ്പൂർണ്ണ രാമായണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം വിധം വാ സർവമേതശ്ചമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.
ഓം കായേന വാചാ മനസ്യേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാം ഹൃദയ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. സർവം ശ്രീ രാമായ ഭദ്രേ സമർപ്പയാമി. രാമായ പാദേ സമർപ്പയാമി. സീതായ പാദേ സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.